അപ്പൊ നമ്മളിന്ന് പത്രസമ്മേളനം വിളിച്ചതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം, നമ്മുടെ ബാർക്കോഴ വീണ്ടും ഇവിടെ രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ കെഎം മാണി സാറ് ധനകാര്യമന്ത്രിയായിരുന്ന കാലത്ത് കെഎം മാണി സാറിനെതിരെ ബിജു രമേശ് എന്ന് പറയുന്ന ഒരു മദ്യ വ്യാപാരി എന്ന് പറഞ്ഞാൽ സ്വന്തം പിതാവിനെതിരെ പോലും പരാതി കൊടുത്ത്, അല്ലെങ്കിൽ പിതാവ് പോലും ഇയാൾക്കെതിരെ പരാതി കൊടുത്ത്, അല്ലെങ്കിൽ പക്കാ ഫ്രോഡായ ഒരു ബിജു രമേശ് എന്ന് പറഞ്ഞ ഒരു മദ്യ രാജാവ് അന്ന് ഉന്നയിച്ച വെറും ആരോപണത്തിന്റെ പേരിൽ അന്നത്തെ ധനകാര്യ മന്ത്രിയായിരുന്ന കേരള കോൺഗ്രസിന്റെ ആരാധനായ നേതാവ് കെഎം മാണി സാറിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് CPM ക്രൂരമായി വേട്ടയാടി. ആ വേട്ടയാടിയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മനം നൊന്താണ് അദ്ദേഹം അന്ന് മരണപ്പെട്ടതെന്ന് എല്ലാവർക്കും അറിയാം. അന്ന് വെറും ഒരു ആരോപണം മാത്രമാണ് ബിജു രമേശ് പറഞ്ഞു, കെഎം മാണി ഈ ബാർക്കോഴ അല്ലെങ്കിൽ ഇടപാട് അല്ലെങ്കിൽ ബാറുകാരുടെ പണം ഞങ്ങൾ പിരിച്ച് കെഎം മാണി കൊടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞ ഒരു വാക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അന്ന് ആരോപണങ്ങളും കോലാഹലങ്ങളും മുഴുവൻ ഉണ്ടായത്. നമ്മൾ കണ്ടു, അത് നിയമസഭയ്ക്കകത്ത് CPM-ന്റെ MLA-മാർ നേതാക്കന്മാരെല്ലാം കൂടി നിയമസഭയില് സ്പീക്കറുടെ കസേര എടുത്തെറിഞ്ഞു, നിയമസഭയുടെ അല്ലെങ്കിൽ ഗാലറി മുഴുവൻ അടിച്ചു തകർത്ത് വലിയ കോലാഹലം ഉണ്ടാക്കി. DYFI അവരുടെ യുവജന സംഘടന അഷ്ടിക്ക് വകയില്ലാത്ത കെഎം മാണിക്ക് 500 അല്ലെങ്കിൽ രൂപ പിരിച്ച് അയക്കുന്ന തരത്തിലുള്ള സമരങ്ങൾ കെഎം മാണി സാറിനെ കള്ളൻ കോരൻ എന്ന് വിളിച്ച് ആക്ഷേപിച്ചു. ഇങ്ങനെയൊക്കെ സമരം നടത്തിയ, വീറോടുകൂടി സമരം നടത്തിയ DYFIയും CPM-ഉം ഇപ്പോൾ എന്താണ് ഈ ബാർക്കോഴയെ സംബന്ധിച്ച് ഒന്നും മിണ്ടാത്തതെന്നാണ് ഞങ്ങളുടെ ചോദ്യം. ഈ ബാർക്കോഴ ഇവർ കണ്ടില്ല എന്നടിച്ച് ഉറക്കം നടിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഇത് വ്യക്തമായ തെളിവോടുകൂടി അനിമോൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ബാർ അസോസിയേഷൻ ഭാരവാഹി വളരെ കൃത്യമായിട്ട് പറഞ്ഞു, എല്ലാവരും 2.5 ലക്ഷം രൂപ തരണം. ആ 2.5 ലക്ഷം രൂപ കൃത്യമായി നമുക്ക് കൊടുക്കേണ്ടത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ നടക്കൂ എന്ന് വളരെ കൃത്യവും വ്യക്തവുമായി അദ്ദേഹം ആ വാട്സാപ്പ് സന്ദേശം നൽകി. പക്ഷെ ഇന്നലെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഞാനെല്ലാം മറന്നിരിക്കുന്നു, ഒരു ദിവസം 2 ദിവസം കൊണ്ട് അനിമോന് അൾഷിമേഴ്സ് ബാധിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഏതായാലും അത് വ്യാജമാണ്. അനിമോൻ പറഞ്ഞ യഥാർത്ഥമായ കാര്യം വാട്സാപ്പിൽ വന്നു. അതിനുശേഷം ഇന്നലെ പറഞ്ഞ മൊഴി വളരെ വിചിത്രമാണ്. അപ്പോ തീർച്ചയായിട്ടും ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണം. കേന്ദ്ര ഏജൻസി ഈ വിഷയം അന്വേഷിക്കണമെന്നാണ് ഈ അവസരത്തിൽ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. മാത്രമല്ല, എനിക്ക് തോന്നുന്നു അന്ന് നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും, ബഹുമാനായ കെ മാണി സാറിനൊപ്പം ഞങ്ങളൊക്കെ 20 ഉണ്ടായിരുന്നു. മാണി സാറിനെ റോഡിലിറങ്ങാൻ സമ്മതിക്കില്ല, അദ്ദേഹത്തിനെതിരെ ചീമുട്ട എറിയുന്നു, അദ്ദേഹത്തിനെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചു. ആ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച ആളുകൾ ഇന്ന് ഒന്നും മിണ്ടുന്നില്ല എന്ന് മാത്രം. അവരോടൊപ്പം ഇത് ജോസ് കെ മാണിയോടുണ്ട്. ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പ്രിയങ്കരായ ജോസ് കെ മാണിയോട് പറയാനുള്ളത്, ഇനിയെങ്കിലും അങ്ങ് മാണി സാറിനോട് എന്തെങ്കിലും ബഹുമാനം ഉണ്ടെങ്കിൽ ആ മുന്നണി വിട്ട് പുറത്തു വരണമെന്ന് അദ്ദേഹത്തോടു കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് ബലമായ സംശയം, ഇവിടെ നമ്മൾ കണ്ടു അന്ന് ബാർക്കോഴ വിവാദം ഉണ്ടായപ്പോൾ മാണി സാറിനെതിരെ വലിയ ആരോപണം ഉണ്ടാക്കിയ സെക്രട്ടേറിയറ്റ് വളഞ്ഞ് വലിയ വലിയ പ്രതിഷേധം ഉണ്ടാക്കിയ ഒരു സാഹചര്യം LDFും CPM ഉണ്ടാക്കിയെങ്കിൽ ഇന്നത്തെ കേരളത്തിലെ പ്രതിപക്ഷം അവരെന്തേ ഒന്നും മിണ്ടുന്നില്ല, കാര്യമായി ഒന്നും പറയുന്നില്ല. പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനം അതിന്റെ അപ്പുറത്തേക്ക് ഒരു സമരത്തെക്കുറിച്ച് പോലും ആലോചിക്കുന്നില്ല. അപ്പൊ ഈ ബാർക്കോഴയിൽ ഇവർക്കും പങ്കുണ്ടോ എന്നുകൂടി ഈ സംശയിക്കേണ്ടിയിരിക്കുന്നു. രണ്ടു കൂട്ടരും കൂടിയുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണ്, ബാറുകാരുടെ അഡ്ജസ്റ്റ്മെന്റ് ആണ് ഈ ബാർക്കോഴ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായും പ്രിയങ്കരനായ കെഎം മാണി സാറിനെ വേട്ടയാടിയ സിപിഎമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഈ അവസരത്തിലെങ്കിലും പ്രിയപ്പെട്ട മാണി സാറിനോട് മാപ്പ് പറയാൻ, കുറ്റമേറ്റ് പറയാൻ തയ്യാറാവണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്. മാണി സാറിനെതിരെ, നമുക്ക് മാണി സാറിനെതിരെ ഉമ്മൻചാണ്ടി സാറിനെതിരെയൊക്കെ വെറും ആരോപണങ്ങൾ ആരാ? ഉമ്മൻചാണ്ടി സാറിനെതിരെ നമ്മുടെ സോളാർ ആരോപണം ആരാ ഉന്നയിച്ചത്? ഒരു സ്ത്രീ. ആ സ്ത്രീയെ കുറിച്ച് ഞാൻ പറയണ, ആ സ്ത്രീ ഉന്നയിച്ച ആരോപണത്തിന് വേണ്ടി അദ്ദേഹത്തെ വേട്ടയാടി, കെഎം മാണി സാറിനെ വേട്ടയാടി. ആ വേട്ടയാടിയവർ ഇപ്പോൾ ഈ വിഷയത്തിൽ വ്യക്തമായ തെളിവുണ്ടായിട്ടും ഇതിനെതിരെ ആരും പ്രതികരിക്കുന്നില്ല എന്ന് നമുക്കൊരു സാംസ്കാരിക നായകന്മാർ പോലും ഇപ്പോൾ പ്രതികരിക്കുന്നില്ല, ആരും പ്രതികരിക്കുന്നില്ല. ഏതായാലും ഇത് കൃത്യമായ തെളിവുണ്ടായിട്ടും ഇവിടെ ആടിനെ പട്ടിയാക്കുന്ന അല്ലെങ്കിൽ ഭരണമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞ അനിമോൻ പറഞ്ഞ കാര്യം അവിടെ നിൽക്കുമ്പോൾ അതൊന്നും ചർച്ച ചെയ്യാതെ ഇപ്പൊ നമുക്കറിയാം ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലാണ് കമ്മിറ്റി കൂടിയെന്നുള്ളത്. ടൂറിസം എന്താണ് അങ്ങനെ കൂടാനുള്ള കാരണം? ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ അവരുടെ ഉദ്യോഗസ്ഥരാണ് യോഗം ചേർന്ന് മന്ത്രിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് മന്ത്രി പറയുകയുണ്ടായി. നമുക്കറിയാം ഇതൊക്കെ എവിടെ നിന്ന് എങ്ങോട്ടാണ് ഇതിന്റെ പോക്ക് എന്ന് എല്ലാവർക്കും അറിയാം. മന്ത്രി ഇന്നലെ മുഹമ്മദ് റിയാസ് കൈ കഴുകിയെങ്കിലും വ്യക്തമായി ഈ തുക നമുക്കറിയാം, ഇത് ബാർ അസോസിയേഷന്റെ ഓഫീസ് കെട്ടിടം പണിയാൻ വേണ്ടിയാണ് എന്ന് അവർ പറഞ്ഞുവെങ്കിൽ അത് പച്ച കള്ളം മാത്രമാണ്. ഓഫീസ് കെട്ടിടം പണിയുന്നതിന് വേണ്ടി ഇന്ന് വ്യക്തമായി അതിന്റെ രേഖകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഓഫീസ് കെട്ടിടം പണിയുന്നതിന് വേണ്ടി നേരത്തെ ഓരോ ലക്ഷം രൂപ പിരിച്ചെടുത്തിരുന്നു. ഇപ്പോൾ ഈ 2.5 ലക്ഷം രൂപ കൃത്യമായി ഇത് സർക്കാരിന് അല്ലെങ്കിൽ LDFന് അല്ലെങ്കിൽ CPMന് കൊടുക്കുന്നതിന് വേണ്ടി മാത്രം പിരിച്ചെടുക്കപ്പെട്ട പണമാണ്. ഇതിനെ സംബന്ധിച്ച് വ്യക്തമായ അന്വേഷണം വേണം. കേന്ദ്ര ഏജൻസി അന്വേഷിച്ച് നിജസ്ഥിതി കൊണ്ടുവരണമെന്ന് ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി ഈ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടിക്ക് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയും രംഗത്ത് വരും എന്ന് കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. അനിമോൻ ഇനി കഴിഞ്ഞ ആഴ്ച വരെ കുഴപ്പമില്ല. പെട്ടെന്ന് ഇന്നലെ അൾഷിമേഴ്സ് പിടിച്ചതാണ് ഇപ്പം അവര് പറയുന്നത് കിട്ടിയൂല, നേരെ അറിയത്തില്ല. അതൊന്നും നിങ്ങളൊന്ന് അന്വേഷിച്ചു. അന്ന് മാധ്യമങ്ങൾ പോലും ഞാൻ പറഞ്ഞു, അത് മാണി സാറ് അദ്ദേഹം പത്രസമ്മേളനത്തിലൂടെയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സത്യസന്ധത അദ്ദേഹം പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല. അന്ന് കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും, UDF ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും അദ്ദേഹത്തെ ക്രൂശിക്കുകയാണ് ചെയ്തത്. മാണി സാർ ഞങ്ങളുടെ നേതാവാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അന്ന് നിരപരാധിയായ കെ എം മാണി സാറിനെ വേട്ടയാടിയവർ ഇപ്പോൾ ഇതിന് മറുപടി പറയണം, പറഞ്ഞേ മതിയാവൂ. ഇല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ അതിന് മറുപടി പറയിപ്പിക്കും എന്ന് മാത്രമേ ഈ അവസരത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളൂ. ബാർക്കോഴ അന്വേഷണ റിപ്പോർട്ട്, അന്നത്തെ റിപ്പോർട്ടെല്ലാം എന്റെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ തർക്കമില്ല. NDA മുന്നണിക്കൊപ്പം ഞങ്ങളാണ്.